സ്വരം തിരിച്ചറിയാനാവാത്ത വിധം വീണ്ടും ചിരി മുഴങ്ങി. ദിക്കുകൾ മനസ്സിലാവാത്ത മുഴക്കത്തിന്റെ ചുവയുള്ള എന്തോ കലർപ്പുള്ള ചിരി. മുമ്പിൽ കണ്ട ഇടവഴിയിലും പിന്നിൽ നടന്നുപോയ പാടത്തിലും ഒരു മണികിലുക്കം പോലെ അടർന്നുവീണുകൊണ്ടിരിക്കുന്നു ചിരിയുടെ അലകൾ. ടോർച്ചിന്റെ സ്ക്രൂ മുറുക്കിയപ്പോൾ പ്രകാശം ഇരട്ടിയായി. ചുറ്റുപാടുകൾ പ്രകാശത്തിൽ കുളിച്ചു. ഭൂമിയുടെയും ആകാശത്തിന്റെയും അതിരുകളിൽ കൂറ്റൻ മരച്ചില്ലകൾക്ക് പിന്നിൽ ഏറുമാടം പോലെ ഒറ്റപ്പെട്ട പച്ചോലകൾ മേഞ്ഞ ഒരു കൂടാരം. വെളുത്ത പൂപ്പലടിഞ്ഞ നനുത്ത പലകത്തറയിൽ കറുത്ത നിറമുള്ള ഏതോ ലോഹം കൊണ്ട് മെടഞ്ഞ ചങ്ങലയിൽ തളച്ചിട്ട ഒരു മെലിഞ്ഞ പെൺകുട്ടി. മുഖം കാൽമുട്ടിന്റെ മുകളിൽ താങ്ങിയിരുന്നു. ചങ്ങല പൊട്ടിക്കാൻ ശ്രമിച്ച പാടുകൾ പാദസരമണിഞ്ഞ വെളുത്ത കാലുകളിലും കരിവളയണിഞ്ഞ മിനുത്ത കൈത്തണ്ടയിലും ഒതുങ്ങിയ അരക്കെട്ടിലും തെളിഞ്ഞുകിടക്കുന്നു. കണ്ണുകളിലെ പരാജയത്തിന്റെ തളർച്ചയുടെ തേക്കങ്ങളിൽ ഊളിയിട്ടു നിൽക്കുന്ന പകയുടെ തീനാമ്പുകൾ. കടൽ കടന്നുവരുന്ന ഊളൻകാറ്റിൽ മരച്ചില്ലകളാടി. ഏറുമാടം ഉലഞ്ഞു. പെൺകുട്ടി മുഖം കൂടുതൽ കുനിച്ചു. ചിറകിട്ടടിച്ച കടവാവലുകൾ മുഖത്ത് വന്ന് കാലുകളമർത്തി. അതിർത്തികളോർമ്മിപ്പിച്ചപ്പോൾ അവൾ ഉൾവലിഞ്ഞു. പിന്നെ വെറുതെ ഓർത്തു. എന്റെ സ്നേഹത്തിന്റെ ആത്മാക്കൾ. പെൺകുട്ടികളെ ക്ഷണിക്കുന്ന തുലുക്കന്റെ ക്ഷണത്തിന് കൈനീട്ടി നിന്നു. ഉഷയുടെ അനിയത്തിവിളിക്ക് ശ്രവണപുടങ്ങൾ കിതപ്പടക്കി നിന്നു. മുക്കുളത്തിലെ മുണ്ടവേരുകൾക്കിടയിൽ ഏതോ നേർത്ത ഞരക്കം. ഓളങ്ങളുടെ കിലുക്കം. വിടർന്ന മുല്ലപ്പൂക്കളിൽ ചുറ്റിപ്പറക്കുന്ന വണ്ടുകൾ പറന്നുവന്നു തലയിലെ മുടിപ്പടർപ്പിൽ കുടുങ്ങിനിന്ന് ചിറകടിച്ചു മുരണ്ടു. അവൾ വേദനിപ്പിക്കാതെ മുടിയിഴകളിൽ നിന്ന് വണ്ടിനെ കൈയിലെടുത്തു. അതു മലർന്നു വീണ് വട്ടം ചുറ്റി കുശലം ചോദിച്ചു. പിന്നെ കവിളിൽ ഉമ്മവെച്ച് പറന്നുപോയി. അവൾ മന്ത്രധ്വനിപോലെ ചിരിച്ചു.